നമസ്കാരം, Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഓട്ടോമാറ്റിക് പ്രസ്റ്റീജിന്റെ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. ഇത് ഓട്ടോമാറ്റിക്കാണ്, പ്രസ്റ്റീജ് കമ്പനിയാണ്, 3 ബർണറാണ്, ഗ്ലാസ് ടോപ്പാണ്. അപ്പോൾ ഈ പ്രസ്റ്റീജ് കമ്പനി എപ്പോഴും നല്ല റേറ്റ് കൂടുതൽ വരുന്ന മോഡലാണ്. ഓട്ടോമാറ്റിക് 3 ബർണർ, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു 8 രൂപ 9 രൂപ റേറ്റ് വരാവുന്ന മോഡൽ ഗ്യാസ് സ്റ്റവാണ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു electric rice cooker ഒരെണ്ണം, ഒരു 1.8 ലിറ്റർ വരുന്ന ഇലക്ട്രിക് റൈസ് കുക്കർ ഒരെണ്ണം. അതുപോലെ സാൻഡ്വിച്ച് മേക്കർ കെൻസ്റ്റാർ കമ്പനിയുടെ സാൻഡ്വിച്ച് മേക്കർ ഒരെണ്ണം. അതുപോലെ ഒരു ബട്ടർഫ്ലൈയുടെ ഒരു 3 ലിറ്റർ, അതുപോലെ 2 ലിറ്റർ കുക്കർ കോംബോ, 3 litre 2 litre cooker combo. പിന്നെ പ്രസ്റ്റീജിന്റെ തന്നെ ഒരു കെറ്റിൽ, വലിയ കെറ്റിൽ, 2 ലിറ്റർ വരുന്ന ഒരു കെറ്റിൽ, സ്റ്റീലിന്റെ ലിഡൊക്കെ വരുന്ന മോഡൽ ഒരു കെറ്റിൽ ഒരെണ്ണം. അപ്പോൾ 1 2 3 4 5 6 പീസ്, 6 പീസും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് 6000 രൂപ. 6000 രൂപയ്ക്കാണ് നമ്മൾ Sneha Deepam electronics ഇന്റെ ഓഫർ വരുന്നത്. അതിലാവശ്യക്കാരെ വെച്ചാൽ പറഞ്ഞോളൂ. ഒക്കെ നല്ല വില പിടിപ്പുള്ള നല്ല പ്രൊഡക്റ്റുകളാണ്. Okay, thank you.